Hi dears, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് തന്നെ വിചാരിക്കുകയാണ്. ദേ നമുക്ക് ഇന്നത്തെ വീഡിയോ കുറച്ച് ഇലകൾ വെച്ചിട്ടായാലോ. അപ്പോൾ ഇതാ നമ്മളിവിടെ കുറച്ച് ഇലകൾ ഇവിടുന്ന് എടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലതായിട്ട് ഒന്ന് ഉണങ്ങിയ, ഒരുപാടങ്ങ് ഉണങ്ങിപ്പോകാൻ പാടില്ല, എങ്കിലും പച്ച ഇല എടുക്കാനും പാടില്ല. അപ്പോൾ ഇതാ ഇതുപോലെയുള്ള കുറച്ച് ഇലകളാണ് നമ്മൾ എടുക്കുന്നത്. ഇത് റബ്ബറിൻ്റെ ഇലയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേറെ എന്തിൻ്റെ ഇല വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഒരുപാട് വലിയ ഇലകൾ എടുക്കേണ്ട കാര്യമില്ല. ഏകദേശം ഈ ഒരു സൈസിന് വരുന്ന ഇലകൾ എടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൽ നിന്നും കുറച്ച് ഇലകൾ സെലക്ട് ചെയ്യാം. അത്യാവശ്യം ചെറിയ ഇലകൾ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ മിനിമം ഒരു അഞ്ച് ഇലകളെങ്കിലും എടുക്കാൻ നോക്കണം. അതിൽ കൂടുതലായ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് ഇലകൾ സെലക്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നിങ്ങളിതുപോലെയുള്ള ക്രാഫ്റ്റ് പരമായിട്ടുള്ള വീഡിയോകൾ ഇഷ്ടപ്പെടുന്നു അല്ല ഇനിയും പ്രതീക്ഷിക്കുന്നു എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മൾ ഓരോ ഇലയും കട്ട് ചെയ്തെടുക്കുന്നത്. ജസ്റ്റ് ഇതുപോലെ ഒന്ന് വളച്ച് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ തന്നെ നമ്മൾ കുറച്ച് അത്യാവശ്യം ചെറിയ ഇലകളാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് നല്ല കിടുവാണ്. ഇലകൾ വെച്ചിട്ടുള്ള വേറെ നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പെയിൻറ്റിങ് ആയിരുന്നു കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഒരു വെള്ളച്ചാട്ടമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ദേ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് എടുത്തിട്ടുള്ള ആ ഒരു ഇലകളിൽ വെച്ചിട്ട് ഏറ്റവും ചെറുത് നോക്കിയെടുക്കുക. അതിനുശേഷം നമ്മളിതുപോലെ ഒരു ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഫെവിക്കോളാണ് എടുക്കുന്നത്. എന്നിട്ട് ഇതേ ജസ്റ്റ് ഇതുപോലെ ആ ഒരു ഇല തന്നെ ഒന്ന് ചുരുട്ടിയെടുക്കണം. എന്നിട്ട് രണ്ടാമത്തെ ഇലയിലും ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതിനുള്ളിലായിട്ട് നമുക്ക് ജസ്റ്റ് വെച്ച് കൊടുക്കാം. ഇനി ഒരു ഇലയും കൂടെ ഇതിനെ കവർ ചെയ്തുകൊണ്ട് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇലയാണ് എന്ന് കരുതി ഇത് കേടാവുകയൊന്നുമില്ല കേട്ടോ. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു വാർണിഷും കൂടെ ഫൈനലി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ വീഡിയോയിലൂടെ കാണിക്കാം. അതോടുകൂടി നമ്മുടെ ഒട്ടീര് പരിപാടി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മളിതാ ഈ ഒരു ത്രെഡാണ്, നമ്മൾ സാധാ നൂലില്ലേ, അപ്പോൾ ആ ഒരു നൂലാണ് ഇനി യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള ഓരോ ഇലകളായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ചുറ്റിയെടുത്ത് കെട്ടി കെട്ടി പോകാം. പിന്നെ കീറിപ്പോവാതെ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് വേണം നമ്മളൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഫസ്റ്റ് ഇതാ ഈ ഒരു സൈഡിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ സെക്കൻഡ് വൺ ഇപ്പുറത്തെ സൈഡിലോട്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ വിടർന്നിരിക്കുന്ന ഫ്ലവർ പോലെ നമുക്ക് കിട്ടുന്നതായിരിക്കും.
പിന്നെ നമ്മൾ സീറോ കോസ്റ്റിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരുപാട് ക്രാഫ്റ്റ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് പൈസ ഒന്നും ചിലവാകാതെ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഗ്ലൂ മാത്രം യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്നതുമുണ്ട്. അതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ദാ നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇലകളെല്ലാം ചേർത്ത് വെച്ച് കെട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി തീർന്നിട്ടില്ല, ഇനി ബാക്കിയുള്ള കുറച്ച് ഇലകളും കൂടി നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ദാ ഈ ഒരു ഷേപ്പിൽ ജസ്റ്റ് സിമ്പിളായിട്ട് നമ്മൾ നേരെയുള്ള ആ ഒരു രീതിക്കാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പെറ്റൽസിന്, ഈ ഫ്ലവറിൻ്റെ പെറ്റൽസിന് നല്ല ഷേപ്പായിരിക്കും കിട്ടുക നമ്മൾ ചെയ്തു വരുമ്പോൾ ഫൈനൽ ലുക്കിൽ. അപ്പോൾ നമ്മൾ റോസാണ് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ദാ ഇതുപോലെ നമ്മൾ മുമ്പ് ചെയ്ത പോലെ തന്നെ ഓരോ ഇലയും ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് കെട്ടിക്കൊടുത്ത് റെഡിയാക്കി എടുക്കാം. ഞാനിതാ കുറേ അധികം ഇലകൾ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. എത്രത്തോളം നമ്മൾ ഇലകൾ കൂടുതൽ വെച്ച് ചെയ്തെടുക്കുന്നോ അത്രത്തോളം ഭംഗിയായിരിക്കും ഫ്ലവറിന്. പിന്നെ ഫൈനലി ഇതാ ഏറ്റവും താഴത്തെ ഭാഗമായിട്ട് കുറച്ച് വേണ്ടാത്ത ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിൻ്റെ സ്റ്റെമ്മാണ് റെഡിയാക്കി എടുക്കേണ്ടത്. സ്റ്റെമ്മും ലീഫും. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇതുപോലെയുള്ള കമ്പാണ്, ഉണങ്ങിയ കമ്പാണ് എടുക്കുന്നത്. അത്യാവശ്യം നല്ല തിന്നായിട്ടുള്ള കമ്പെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും പ്രശ്നമില്ല കേട്ടോ. നമുക്ക് ഈർക്കിൽ തന്നെ ഒരു രണ്ട് മൂന്ന് ഈർക്കിൽ നമുക്ക് ചേർത്ത് വെച്ചിട്ട് എടുക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ന്യൂസ് പേപ്പർ വെച്ചിട്ട് സ്റ്റിക്ക് ഉണ്ടാക്കിയിട്ട് അതും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു കമ്പ് നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ സെലോ ടേപ്പ് യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിയെടുത്ത് സെക്യൂർ ആക്കി കൊടുക്കാം. കാര്യം പറയാനായിട്ട് വിട്ടുപോയത്, നമ്മൾ മുന്നേയും ഇതുപോലെയുള്ള ഇലകൾ വെച്ചിട്ടുള്ള ഒരു ക്രാഫ്റ്റ് കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ അതും നമ്മൾ ഫ്ലവറായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്ലാവില യൂസ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫ്ലവറായിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം. ഇനി നമുക്ക് ചെയ്തെടുക്കേണ്ടത് ഇതിൻ്റെ സ്റ്റെമ്മും ലീഫും ഒക്കെയാണ്. അതിനും നമ്മളിതാ ഇവിടെ പ്ലാസ്റ്റിക് കവറാണ് എടുക്കുന്നത്. എല്ലാവരുടെയും കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഒന്നായിരിക്കും. ഇനി നമുക്ക് ഇതിനെ ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്.
അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കളർ പേപ്പേഴ്സ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഫ്ലോറൽ ടേപ്പോ അല്ലെങ്കിൽ ഗ്രീൻ കളറിലുള്ള തുണിയോ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഗ്രീൻ കളറിലുള്ള പെയിൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു കമ്പിലോട്ട് അടിച്ചു കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട്. ഇവിടെ ഇതുപോലെ നീളത്തിന് നമ്മളൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിലേക്ക് ഫെവിക്കോൾ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു സ്റ്റിക്കിലേക്ക്, ഈ ഒരു കമ്പിലേക്ക് നമ്മൾ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും മുകളിലത്തെ ഭാഗം മുതൽ നമ്മൾ ചുറ്റി കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ അവിടെ ഇരുന്നോളും. നിങ്ങൾ ഏത് തരത്തിലുള്ള ക്രാഫ്റ്റ് വീഡിയോസാണ് പ്രതീക്ഷിക്കുന്നത് എന്നുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഞാൻ തീർച്ചയായിട്ടും വീഡിയോ അപ്ലോഡ് ചെയ്യാം. മുമ്പ് നമ്മൾ ഫ്ലവേഴ്സ് ചെയ്തിട്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ള ഈ വീഡിയോകളിലും എല്ലാം ഈ ഒരു പ്ലാസ്റ്റിക് കവർ തന്നെയായിരുന്നു സ്റ്റെമ്മായിട്ടും അതുപോലെ തന്നെ ലീഫായിട്ടും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പാൽ കവർ യൂസ് ചെയ്തിട്ട് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയും ലിങ്ക് ഞാനിവിടെ കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞു പീസ് എടുത്തിട്ട് ദാ ഇവിടെയായിട്ടും ഏറ്റവും മുകളിലത്തെ ഭാഗത്തായിട്ടും കൂടി ഒരു പീസ് നമുക്കിതുപോലെ ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് ലീഫാണ് ചെയ്തെടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടും ഒരു അത്യാവശ്യം വലിയ ഒരു സ്ക്വയർ ഷേപ്പിനുള്ള ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക. ഇന്ന അളവൊന്നൊന്നുമില്ല, അത്യാവശ്യം കുറച്ച് വലുതായിരിക്കണം. ഇനി ഈ പീസ് ഇതാ നമുക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം നല്ലതായിട്ട് തന്നെ മടക്കി മടക്കി നമുക്ക് കൊടുക്കാം. ഫോൾഡ് ചെയ്ത് കുറച്ച് കട്ടിക്ക് തന്നെ ഇരിക്കുകയും വേണം. ഇതാ ഇതുപോലെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ബാക്കി വരുന്ന പോർഷനൊക്കെ വൃത്തിയായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒന്നുകൂടി ജസ്റ്റ് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ലൈറ്റർ ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഒന്ന് ഉരുക്കി കൊടുക്കാം. ഇതുപോലെ കൈവച്ചിട്ട് ഒന്ന് ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല സെക്യൂറായിട്ട് തന്നെ അവിടെ ഇരുന്നോളും. ശരിക്കും പറഞ്ഞാൽ ഒരു ലീഫ് ഉണ്ടാക്കിയെടുക്കുന്നത് നല്ല രീതിക്ക് തന്നെ ഇങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും ഈ ഒരു സ്റ്റെപ്പ് ഫോളോ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ. ഇനി നമുക്ക് ബാക്കിയുള്ള മറ്റേ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു സൈഡ് ഇതാ ഇതുപോലെ നമുക്ക് ഒരു ലീഫിൻ്റെ ഷേപ്പിന് കട്ട് ചെയ്തെടുക്കാം. സാധാ രീതിക്ക് നമ്മൾ പേപ്പറൊക്കെ എങ്ങനെയാണോ കട്ട് ചെയ്യുന്നത് അതുപോലെ ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ ഞാനിവിടെ സാധാരണ നമ്മൾ റോസിൻ്റെയൊക്കെ ലീഫ് എങ്ങനെയാണ് ഇരിക്കുന്നത്, അപ്പോൾ ആ ഒരു ഷേപ്പിന് വരാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇടവിട്ട് ഇടവിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അവിടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി ഇത് നിവർത്തി കൊടുക്കുമ്പോൾ ദാ ഈ ഒരു ഷേപ്പിനാണ് നമുക്ക് കിട്ടുക. അത് കുറേയധികം ലേയേഴ്സായിട്ടായിരിക്കും ഇതിരിക്കുന്നത്. ഇതൊന്ന് നല്ല സെക്യൂറാക്കി കൊടുക്കാൻ, നല്ല ഒന്നിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയും നമ്മൾ ജസ്റ്റ് ലൈറ്റർ വെച്ചിട്ട് ഇതുപോലൊന്ന് ചെയ്ത് കൊടുത്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഡയറക്റ്റായിട്ട് ദാ ഇതുപോലെ ഇതിലേക്കൊന്ന് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഫെവിക്കോളോ ഫെവിബോണ്ടോ യൂസ് ചെയ്യാം. ഫെവിബോണ്ടാകുമ്പം പെട്ടെന്ന് നമുക്ക് ഒട്ടിക്കിട്ടുന്നതായിരിക്കും.
എത്ര ഇല വേണമെങ്കിലും നമുക്കിതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ ഞാൻ ഒരെണ്ണമേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ മെയിൻ സ്റ്റെപ്പിലോട്ട് പോവാം. ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ആക്രിലിക് പെയിൻ്റാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ബ്ലൂ പെയിൻ്റാണ് യൂസ് ചെയ്യുന്നത്. സാധാരണ ഞാൻ റെഡും അതുപോലത്തെയുള്ള കളേഴ്സാണ് കൂടുതലായിട്ടും യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ ഫൈനൽ ലുക്കിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബ്ലൂ പെയിൻറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഒരു ഒറിജിനൽ ലുക്കാണ് ശരിക്കും പറഞ്ഞാൽ കിട്ടുന്നത്. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ ബ്ലൂ പെയിൻറ്റ് ഫ്ലവറിന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ റെഡ്, യെല്ലോ അങ്ങനെയുള്ള കളറായിരിക്കും മിക്കവാറും ചൂസ് ചെയ്യുന്നത്. പക്ഷേ ഇത് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനത്തെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് വാർണിഷ് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഞാനിവിടെ ക്യാമലിൻ്റെ വാർണിഷാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്തുകൊണ്ട് കൊടുക്കുന്നത് തന്നെ നമ്മുടെ ഈ ഒരു ഫ്ലവർ കേടാവാതെ തന്നെ ഇരിക്കും. കാരണം ഇത് ലീഫാണല്ലോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഒത്തിരി നാൾ കേടുകൂടാതെ ഇരിക്കും. നല്ല ഗ്ലേസിങ് കിട്ടുന്നതായിരിക്കും. ഇതുപോലെ തന്നെ ഞാൻ വേറൊരു ഫ്ലവറും ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു സ്റ്റെമ്മ് ചെയ്യുന്ന സമയത്ത് അവിടെയും ലൈറ്റർ വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നമ്മൾ ഇതും പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു മൊട്ട് ചെയ്തെടുത്താലോ? അതിന് വളരെ സിമ്പിളാണ്, ഇതിലും വളരെ ഈസിയാണ്. അപ്പോൾ ഫസ്റ്റ് ഇതാ നമ്മൾ മുമ്പ് ചെയ്ത പോലെ തന്നെ ഈ ഒരു ഷേപ്പിനാണ് ഒരു രണ്ട് മൂന്ന് ഇലയുടെ മാത്രം ആവശ്യമേ ഉള്ളൂ. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഫസ്റ്റ് ആ ഒരു പെറ്റലുണ്ടല്ലോ, നമ്മുടെ ഇല ആയിട്ടുള്ള ആ ഒരു പെറ്റലിൽ ഇതുപോലെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിങ്ങനെയൊന്ന് ചുരുട്ടി കൊടുക്കാം. ഇവിടെ ഞാൻ ഫെവി ബോണ്ട് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഫെവി ബോണ്ടാണ് എപ്പോഴും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് ഈസി ആയിട്ട് പറ്റുന്നത്. ശേഷം എന്താ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള രണ്ടിലകളും കൂടെ ഒന്ന് കവർ ചെയ്ത് വെച്ച് സൈഡായിട്ട് കൊടുക്കുമ്പോഴത്തേനും നമ്മുടെ പണി കഴിയും. അപ്പോൾ കറക്റ്റ് ആ ഒരു മുട്ടിൻ്റെ സൈസിന് തന്നെ കിട്ടുന്നതായിരിക്കും. ഫൈനലി നമ്മൾ ഇതാ ബാക്കി വരുന്ന ആ ഒരു പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് കളയും കൂടി ചെയ്യുന്നുണ്ട്. ശേഷം നമ്മൾ ആ കട്ട് ചെയ്ത് മാറ്റി ആ ഒരു ഭാഗവും കൂടി ഒന്ന് കവർ ചെയ്തുകൊണ്ട് അടുത്ത ഒരു പീസ് കൂടെ വെച്ച് കൊടുത്ത് ഇതുപോലെ എടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ മൂന്നല്ല ഒരു നാല് പീസ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇനി ഇതാ മുമ്പ് ചെയ്ത പോലെ തന്നെ ഇതുപോലെ ഒരു കമ്പ് നമ്മൾ വെച്ച് കൊടുത്തിട്ട് അതിലേക്കും ഇതുപോലെ ഒന്ന് സ്റ്റെമ്മായിട്ട് നമ്മൾ ഇതൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. ഇനി പെയിൻറ്റും കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഫൈനൽ ലുക്ക് ഇതാണ്. ഇനി നമുക്കിതിനെ ഒന്നുകൂടി ഒന്ന് ക്യൂട്ടാക്കി എടുത്താലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുഞ്ഞായിട്ടുള്ള ബീഡ്സ് എടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ പ്രത്യേകിച്ച് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മുടെ പഴയ ഡ്രസ്സിലൊക്കെ ഉണ്ടാവും ഇതുപോലത്തെ ബീഡ്സും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അതും മുത്തുകളൊക്കെ നമുക്ക് വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. ഇനി ഇതാ നമുക്ക് ഫെവിക്കോളോ അല്ലെങ്കിൽ ഫെവിബോണ്ടോ യൂസ് ചെയ്തിട്ട് ഇതിനുള്ളിലായിട്ട് നമുക്കിതുപോലെ ബീഡ്സും കൂടി ഒട്ടിച്ചെടുക്കാം.
ഇനിയിപ്പോൾ റോഡിൽ കിടക്കുന്ന കരിയിലകളൊന്നും നമ്മൾ വാരിക്കൂട്ടിയിട്ട് കത്തിക്കേണ്ട കാര്യമില്ല. കുറച്ച് എടുത്താൽ നമുക്കിതുപോലെ നല്ല യൂസ്ഫുള്ളാണ്. നമുക്ക് ഷോക്കേസിൽ വെക്കാനുള്ള സംഭവം റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ തികച്ചും വേസ്റ്റായിട്ടുള്ള സംഭവങ്ങളിൽ നിന്നാണ് ഇത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ മെയിനായിട്ടും പെയിൻറ്റ്, അതുപോലെ തന്നെ ഒരു വാർണിഷ്, നമ്മൾ കേടുകൂടാതിരിക്കാൻ വാർണിഷ് മസ്റ്റായിട്ടും ഒന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ അതിൻ്റെയൊക്കെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും കൂടെ താഴെ പറയണം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരും സേഫായിട്ടും ഹാപ്പി ആയിട്ടും ഒക്കെ ഇരിക്കുക. Thank you.